എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31 ആയിരുന്നു അല്ലേ? എന്നിരുന്നാലും ചില വിദ്യാർത്ഥികൾക്ക് ആ ഒരു ഡേറ്റിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഒന്നും സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ NIOS ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് തന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു 2024 ജനുവരി 31-ാം തീയതി നിങ്ങൾക്ക് അന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ് അല്ലേ? ആ ഒരു ലാസ്റ്റ് ഡേറ്റിൽ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 29-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 2024 ജനുവരി 31 എന്നുള്ള ഡേറ്റിൽ നിന്ന് വീണ്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു 2024 ഫെബ്രുവരി 29 വരെ. അപ്പോൾ ഇനി ഈ ഒരു അവസരം നിങ്ങളാരും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡേറ്റിൽ അല്ലെങ്കിൽ 2024 ജനുവരി 31-ന് നിങ്ങൾക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ റെഡിയാക്കി നിങ്ങളുടെ പ്രൊഫൈൽ വഴി നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, 2024 ഫെബ്രുവരി 29 ലാസ്റ്റ് ഡേറ്റ്. ആ ലാസ്റ്റ് ഡേറ്റിൽ കൊണ്ടുവയ്ക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ സമർപ്പിക്കുക. അസൈൻമെന്റും പ്രോജക്റ്റിനും 20 മാർക്ക് ലഭിക്കുന്നതാണ്. വെറുതെ ആ മാർക്ക് കൊണ്ട് നഷ്ടപ്പെടുത്തരുത്. കാരണം അസൈൻമെന്റിന്റെ പ്രോജക്റ്റിന്റെ മാർക്ക് കൂടെ ചേർത്തിട്ടാണ് നിങ്ങളുടെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും, ഒരു സബ്ജക്റ്റിന് 26 മാർക്ക് നമ്മൾ എഴുതി വാങ്ങിച്ചാൽ മതി. പ്ലസ് ഈ TMAയുടെ മാർക്ക് കൂടെ വരുമ്പോഴാണ് 33 മാർക്ക് ലഭിക്കുന്നത്. ഇനി അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വാങ്ങേണ്ടത് 33 മാർക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കണം. എന്തിനാണ് വെറുതെ കിട്ടുന്ന മാർക്ക് വെറുതെ നമ്മളായിട്ട് കളയുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി നിങ്ങൾ ആ ഒരു മാർക്ക് കരസ്ഥമാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, 2024 ഫെബ്രുവരി 29 ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കില്ല. അപ്പോൾ നമ്മുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31-ൽ നിന്നും 2024 ഫെബ്രുവരി 29-ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത വിവരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിർത്തുന്നു.